നമസ്കാരം. വേനൽക്കാലമായതോടുകൂടി ലോകത്തെ വിവിധ രാജ്യങ്ങളിൽ ഇപ്പോൾ തീപിടുത്തം വ്യാപകമാവുകയാണ്. യൂറോപ്യൻ രാജ്യങ്ങളിലാകെ തന്നെ വലിയ തോതിൽ തീപിടുത്തം ഇപ്പോൾ ഉണ്ടാവുകയും കാട്ടുതീ പടർന്നു പിടിച്ച് നിരവധി പേർ മരിക്കുകയൊക്കെ ചെയ്യുന്ന സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുകയാണ്. മാത്രമല്ല, യൂറോപ്യൻ രാജ്യങ്ങളിലെ പലരും ഇപ്പോൾ ചൂടിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടി മറ്റു രാജ്യങ്ങളിലേക്ക് പോകുന്നതൊക്കെ തന്നെ പതിവാക്കിയിരിക്കുകയാണ്. എന്നാൽ തീപിടുത്തം ഫലത്തിന് അനുഗ്രഹമായി മാറിയ ഒരു സംഭവമാണ് ഇപ്പോൾ വടക്കൻ ഇസ്രായേലിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്. അവിടെ വലിയൊരു തീപിടുത്തമുണ്ടായ സ്ഥലത്ത് നിന്ന് ഒരുപാട് പുരാതന അവശിഷ്ടങ്ങൾ കണ്ടെടുത്തിട്ടുണ്ടായിരുന്നു. ഇവിടെ വളരെ ഇടതൂർന്നൊരു വനമായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ആർക്കും അങ്ങോട്ട് കടന്നു കയറാൻ പോലും കഴിയാത്ത ഒരവസ്ഥയാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഈ തീപിടുത്തം കഴിഞ്ഞതോടുകൂടി അവിടെ ആകെ പുരാതന കാലത്തിൻ്റെ ചില അവശിഷ്ടങ്ങൾ ഗവേഷകർ കണ്ടെത്തുകയായിരുന്നു. യേശുക്രിസ്തുവിൻ്റെ അപ്പോസ്തലന്മാരുടെ ജന്മസ്ഥലമാണ് എന്നുള്ളതിൻ്റെ ചില സൂചനകളും ഇവിടെ നിന്ന് ലഭിച്ചിട്ടുണ്ട്. ഗലീലി കടലിൻ്റെ വടക്കൻ തീരത്തുള്ള എൽ അരാജിൽ പുരാവസ്തു ഗവേഷകർ കണ്ടെത്തിയ സ്ഥലം പത്രോസും ആൻഡ്രൂവും ഫിലിപ്പും താമസിച്ചിരുന്ന മത്സ്യബന്ധന ഗ്രാമമായ ബെത്സയിദ ആയിരിക്കും എന്നാണ് കണക്കാക്കപ്പെടുന്നത്. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ പറയുന്നത് ഫിലിപ്പ് ഇപ്പോൾ ആൻഡ്രൂവിൻ്റെയും പത്രോസിൻ്റെയും നഗരമായ ബെത്സയിൽ നിന്നുള്ളവനായിരുന്നു എന്നാണ്. ഇതിനെ ആസ്പദമാക്കിയാണ് ഇപ്പോൾ ഗവേഷകർ വിശദമായ പര്യവേഷണം നടത്തുന്നത്. അവർ പറയുന്നത് ഈ തീപിടുത്തം വലിയ ദാരുണമായൊരു സംഭവമായിരുന്നുവെങ്കിൽ പോലും ഇത് കാരണമാണ് തങ്ങൾക്ക് ഇത് സംബന്ധിച്ചുള്ള ഗവേഷണങ്ങൾ നടത്താൻ കഴിഞ്ഞത് എന്നാണ്. പുരാതനമായ പല കാര്യങ്ങളെക്കുറിച്ചും ഗവേഷണം നടത്തുന്ന ഇവർ ഇപ്പോൾ കോൺസ്റ്റന്റൈൻ കാലഘട്ടത്തിലെയും അതുപോലെ കുരിശുദ്ധ കാലഘട്ടത്തിലെയും ഒക്കെ തന്നെ സംഭവങ്ങൾ, അതിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ തന്നെ കണ്ടെത്താനുള്ള ശ്രമങ്ങളിലാണ്. ഇവിടെ നിന്ന് വളരെയധികം പുരാതന വസ്തുക്കളാണ് അവർക്ക് കിട്ടിയിട്ടുള്ളത്. ഇതിലേറെ ശ്രദ്ധേയമായ കാര്യങ്ങളിലൊന്ന് അന്നത്തെ കാലത്ത് ഉപയോഗിച്ചിരുന്ന കുളിമുറികളുടെ അവശിഷ്ടങ്ങൾ കിട്ടിയിരുന്നു. അതുപോലെ കൂറ്റൻ മുറികൾ ആണ് എന്ന് സംശയിക്കപ്പെടുന്ന ചില വലിയ മൺകൂനകൾ ഇവിടെ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരു കാലത്ത് ഇവിടെ ഈ മേഖല വലിയൊരു സാംസ്കാരിക കേന്ദ്രമായിരുന്നു എന്ന് വേണം കരുതാൻ. അതിൻ്റെ അവശിഷ്ടങ്ങൾ തന്നെയാണ് ഇപ്പോഴും അവിടെ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഇവിടെ നിന്ന് അന്നത്തെ കാലത്ത് ഉപയോഗിച്ചിരുന്ന വീട്ടുപകരണങ്ങൾ, അതുപോലെ അന്നത്തെ ആളുകൾ ഉപയോഗിച്ചിരുന്ന ആയുധങ്ങൾ തുടങ്ങി എല്ലാവിധ സാധനങ്ങളും ഇപ്പോൾ നടക്കുന്ന പര്യവേഷണത്തിൽ നിന്ന് കണ്ടു കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഭാവിയിലേക്കുള്ള വലിയൊരു ചൂണ്ടുപലകയാണ് എന്നാണ് ഇപ്പോൾ ഗവേഷകർ ചൂണ്ടിക്കാട്ടുന്നത്. കാരണം അവർ വളരെ കാലമായി ഗവേഷണം നടത്തിക്കൊണ്ട് അല്ലെങ്കിൽ അന്വേഷിച്ചു കൊണ്ടിരുന്ന ഒരുപാട് കാര്യങ്ങളെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ അവർക്ക് ഈ ഖനനത്തിലൂടെ ഇപ്പോൾ ലഭിക്കുന്നുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഒരുപാട് ഖനനം തന്നെ നടത്തേണ്ട ആവശ്യമില്ല. കാരണം ആ മേഖലയിലാകെ ഈ പുരാവസ്തുക്കൾ ചിതറിക്കിടക്കുകയാണ് എന്നാണ് ഇപ്പോൾ അവിടെ നിന്ന് ലഭിക്കുന്ന ചിത്രങ്ങളും സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് ബുദ്ധിമുട്ടാതെ തന്നെ ഗവേഷകർക്ക് ഇപ്പോൾ അവിടെ നിന്ന് ഈ ഒരു രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പുള്ള ഇവരുടെയൊക്കെ തന്നെ വാസസ്ഥലത്തെക്കുറിച്ചുള്ള അതിൻ്റെ അവശിഷ്ടങ്ങളെക്കുറിച്ചുള്ള കൃത്യമായൊരു ചിത്രം ലഭിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കൂടാതെ ഇവരുടെയൊക്കെ തന്നെ വീടുകളുടെ അവശിഷ്ടങ്ങളെന്ന് കരുതുന്ന ചില പുരാവസ്തുക്കളുമൊക്കെ തന്നെ ഇവിടെ നിന്ന് കണ്ടെടുത്തു എന്നുള്ളതും ഈ ഒരു പര്യവേഷണത്തിന് കൂടുതൽ ഉത്സാഹം പകരുന്നു എന്നാണ് ഇപ്പോൾ ഗവേഷകർ ചൂണ്ടിക്കാട്ടുന്നത്. സർവകലാശാലയിലെ ഗവേഷകരാണ് ഇപ്പോൾ ഇത് സംബന്ധിച്ച അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും വരും നാളുകളിലൊക്കെ തന്നെ ഇത് സംബന്ധിച്ച ഒരുപാട് വിശദാംശങ്ങൾ തങ്ങൾക്ക് പുറം ലോകത്തെ അറിയിക്കാൻ കഴിയും എന്നാണ് ഗവേഷകർ പറയുന്നത്. വടക്കൻ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവിടെ വലിയൊരു സാംസ്കാരിക തനിമ നിലനിന്നിരുന്ന ഒരു മേഖലയാണ് എന്നാണ് പറയപ്പെടുന്നത്. ഒരു കാലത്ത് ഇവിടെ വലിയൊരു സംസ്കൃതി ഉണ്ടായിരുന്നു എന്നുള്ളതിൻ്റെ വ്യക്തമായ സൂചനകൾ തന്നെയാണ് ഇപ്പോൾ ഈ നടക്കുന്ന ഖനനത്തിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എ ഡി എഴുന്നൂറ്റി ഇരുപത്തഞ്ചിൽ ഒരു വിശുദ്ധ ബിഷപ്പായിരുന്ന വില്ലി ബാൾഡിൻ്റെ ഒരു സന്ദർശനം ഈ മേഖലയിൽ നടന്നിരുന്നു. അദ്ദേഹം ഇതിനെക്കുറിച്ച് അന്ന് എഴുതിയിരുന്നു. ഇവിടുത്തെ ചരിത്രാവശിഷ്ടങ്ങളെക്കുറിച്ചും ഇവിടെ ഈ സ്ഥലത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചൊക്കെ തന്നെ അദ്ദേഹം വളരെ വിശദമായിട്ട് തന്നെയാണ് അന്ന് എഴുതിയിരുന്നത്. ഇതും ഇന്ന് ലഭിച്ച വസ്തുക്കളുമായി താരതമ്യ പഠനം നടത്തി നോക്കുമ്പോൾ ഗവേഷകർ പറയുന്നത് ഇത് തന്നെയായിരുന്നു യേശുക്രിസ്തുവിൻ്റെ അപ്പോസ്തലന്മാരുടെ വാസസ്ഥലം എന്ന് തന്നെയാണ്. ഏതായാലും ആത്മീയമായും ഭൗതികമായും എല്ലാം നടത്തുന്ന പരീക്ഷണങ്ങളിലെല്ലാം തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നത് രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ വലിയൊരു സംസ്കാരം നിലനിന്നിരുന്നു എന്നും ക്രിസ്തുവിൻ്റെ അപ്പോസ്തലന്മാരൊക്കെ തന്നെ ജീവിച്ചിരുന്നത് ഈ മേഖലയിൽ തന്നെ ആയിരുന്നു എന്നുമാണ്. ഇത് സംബന്ധിച്ച് ചില ആളുകൾ തർക്കങ്ങളുമായി എത്തിയിട്ടുണ്ട് എങ്കിൽ പോലും ഇത് സംബന്ധിച്ച ഗവേഷണം നടത്തുന്ന ആർക്കിയോളജി വിദഗ്ധന്മാർ വാദിക്കുന്നത് തങ്ങൾ നേരത്തെ തന്നെ കൃത്യമായ വിവരം ലഭിച്ചിരുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു ഗവേഷണം നടത്തുന്നത് എന്നാണ്. അതിന് ഉപോത്ബലകമായ തെളിവുകൾ തന്നെയാണ് ഇവിടെ നിന്ന് ലഭിച്ചിട്ടുള്ളത് എന്നാണ് അവർ ചൂണ്ടിക്കാട്ടുന്നത്. പത്രോസിൻ്റെയും മറ്റും വീടുകൾ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് ഒരു പള്ളി ഇപ്പോൾ സ്ഥിതി ചെയ്യുകയാണ് എന്നും അന്ന് ഈ ബിഷപ്പ് സൂചിപ്പിച്ചിരുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എ ഡി എഴുന്നൂറ്റി ഇരുപത്തഞ്ചിലാണ് അദ്ദേഹം സന്ദർശിച്ചത് എന്നുള്ളതാണ്. ഒരു പുണ്യ സ്ഥലം സന്ദർശിക്കുന്ന അതേ മനോഭാവത്തോടു കൂടിയാണ് അദ്ദേഹം ഇവിടെ എത്തിയത്. അങ്ങനെ അദ്ദേഹം അന്ന് എഴുതി തയ്യാറാക്കിയ കുറിപ്പുകൾ ഇന്ന് ഗവേഷകർക്ക് ഏറെ സഹായകരമായി മാറുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും ക്രിസ്തുവിൻ്റെ അപ്പോസ്തലന്മാരെ കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ വരും ദിവസങ്ങളിൽ, അവരുടെ മറ്റു പശ്ചാത്തലങ്ങളെക്കുറിച്ചുള്ള വിശദാംശങ്ങളൊക്കെ തന്നെ വരും ദിവസങ്ങളിൽ ലഭ്യമാകും എന്ന് തന്നെയാണ് ഈ ആർക്കിയോളജി വിദഗ്ധന്മാർ ഇപ്പോൾ കണക്ക് കൂട്ടുന്നത്.